കേരളത്തിലാകെ വളരെ സങ്കടകരമായിട്ടുള്ളൊരു വാർത്തയാണ് Arjun എന്ന സഹോദരന് പറ്റിയ അപകടം. നമുക്കറിയാം, Karnataka യിൽ വെച്ച് ഒരു ലോറി accident ആണ്. ലാൻഡ് സ്ലൈഡിൻ്റെ അടിയിൽ ലോറി പെട്ടൊരു സിറ്റുവേഷനാണ്. വളരെയധികം കഷ്ടപ്പെട്ടുള്ള സിറ്റുവേഷനാണ്. നമുക്കറിയാം, അത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. കാരണം ശ്വാസം എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ നമുക്കറിയാമല്ലോ. ഓക്കെ, ഒരു മണ്ണിനടിയിൽ പെട്ടൊരു സിറ്റുവേഷനാണ്. സോ ഇതിന്ന് സിക്സ്ത് ഡേ ആണ് ഈ ഒരു സിറ്റുവേഷൻ്റെ. അപ്പം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ, ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ആ അത് സംഭവിച്ചു എന്ന് പുറം ലോകം അറിയുന്ന ആ നിമിഷം തൊട്ട് തന്നെ അവിടെ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഏറ്റവും ടോപ്പ് ലെവലിൽ, ഓക്കെ, ഏറ്റവും ടോപ്പ് ലെവലിലുള്ള ഗാഡ്ജറ്റ്സും ആ രക്ഷാപ്രവർത്തന രീതികളും അവിടെ നടക്കണം. അങ്ങനെ ഉണ്ടെങ്കിലുള്ളൂ നമുക്കൊരാളെ ജീവൻ രക്ഷിക്കാനായിട്ട് കഴിയുകയുള്ളൂ. പക്ഷേ നമുക്കറിയാം, ഇവിടെ പലതും സ്ലോ ആണ്. ഓക്കെ, നമ്മുടെ നാട്ടിൽ ഒട്ടുമിക്ക എല്ലാം സ്ലോ ആണ്. ഇവിടെ സാങ്ഷൻ ചെയ്യണം, അവിടെ കത്തയക്കണം, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ. അതൊന്ന് മാറണം. കാരണം നമുക്കിപ്പോൾ നമ്മുടെ നാടിനെ മൊത്തമായിട്ട് നമുക്ക് വലിയ വലിയ ഹൈ ഹൈടെക് ആക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു മനുഷ്യൻ്റെ ജീവന് ആപത്തുണ്ടാകുന്ന സിറ്റുവേഷൻ വന്നാലെങ്കിലും വിത്തിൻ സെക്കൻഡ്സിൽ, within okay within hours, okay seconds തൊട്ട് വിത്തിൻ അവേഴ്സ് എങ്കിലും നമുക്കവിടെ ഈ രക്ഷാപ്രവർത്തനത്തിൻ്റെ ടോപ്പ് ലെവലിലുള്ള, മീൻസ് ഏറ്റവും ടോപ്പ് ലെവലിലുള്ള ഗാഡ്ജറ്റ്സ് ആയാലും അല്ലെങ്കിൽ മെത്തേഡ്സ് ആയാലും അല്ലെങ്കിൽ അതിനുള്ളൊരു ആളുകളായാലും അവിടെ എത്തുന്നൊരു സിറ്റുവേഷനിലേക്ക് നമ്മുടെ രാജ്യത്തെ നമ്മൾ കൊണ്ടുപോകണം. ഇത്ര വലിയ രാജ്യമാണ്. അപ്പം നമുക്കതനുസരിച്ച് ചെയ്യാനായിട്ട് പറ്റണം. അതായത് രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത് സിമ്പിളായിട്ട് ചെയ്യാൻ പോവാതെ അതിൻ്റെ ഏറ്റവും ടോപ്പ് ലെവലിലുള്ള കാര്യങ്ങളിലൂടെ രക്ഷാപ്രവർത്തനം നടക്കുന്ന സിറ്റുവേഷനിലേക്ക് നമ്മുടെ നാടിനെ നമ്മൾ കൊണ്ടുപോകണം. ഇത് ഇന്ത്യ മുഴുവൻ ഇങ്ങനൊരു സംഭവം വേണം. അല്ലാതെ നമ്മൾ ഈ സാങ്ഷൻ ആക്കണം, അവിടെ ലെറ്റർ അയക്കണം, ഇവിടെ അത് കൊടുക്കണം, അവിടെ അനുവാദം മേടിക്കണം, അങ്ങനെയല്ല. ഒരാൾക്കൊരു ആപത്ത് പറ്റിയെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ആ ഒരു ഫസ്റ്റ് അവറിലെ ടു ത്രീ അവേഴ്സിനുള്ളിൽ അവിടെ ഏറ്റവും ടോപ്പ് ലെവലിലുള്ള രക്ഷാപ്രവർത്തന മാർഗ്ഗ സാധനങ്ങളൊക്കെ എത്തണം അവിടെ. നമ്മുടെ നാടിന് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് ഈ ഒരു കാര്യമാണ്. നമുക്കിവിടെ പിന്നെ ഒരു മറ്റേ നൂറ് ബിൽഡിങ്ങോ അല്ലെങ്കിൽ ഇങ്ങനെ വലിയ കുറേ റിച്ച് ടീംസൊന്നുമല്ല നമുക്ക് വേണ്ടത്. നമുക്കിവിടെ വേണ്ടത് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരൻ്റെ ജീവനൊരു ആപത്ത് വരുന്ന സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അവിടെ ഓടിക്കൂടി എല്ലാ പ്രൊഫഷണലായിട്ടുള്ള കാര്യങ്ങളും വന്ന് അയാളെ രക്ഷിക്കണം. ഇത്രയും ബേസിക് ആയിട്ടുള്ള കാര്യമാണ് നമുക്ക് വേണ്ടത്. ഇപ്പോൾ ഈ ഒരു പെട്ട സഹോദരൻ, ഈ ഒരു സഹോദരന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. സഹോദരൻ, നിങ്ങൾ തീർച്ചയായിട്ടും തിരിച്ച് പൂർണ്ണ ശക്തിയോടെ തിരിച്ചു വരിക. കേരളം നിൻ്റെ കൂടെയുണ്ട്.